എന്റെ ശരീരം അമേരിക്കയിൽ പരീക്ഷണ വസ്തുവായി. കണ്ണഞ്ചിപ്പിക്കുന്ന തിരിച്ചുവരവുകളാണ് എന്നും mamtha mohandas നടത്തിയത്. cancer എന്ന മഹാവിപത്ത് താരത്തെ പിടികൂടി മരണത്തിലേക്ക് വലിച്ചിഴച്ചെങ്കിലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ചാണ് മടങ്ങിവരവുകൾ നടത്തിയത്. ഇപ്പോൾ mamtha പറയുന്നു, cancer എന്ന മഹാരോഗത്തെ അതിജീവിക്കാൻ ആരും മുതിരാത്ത പരീക്ഷണത്തിനു കൂടി mamtha തയ്യാറായിരുന്നു. ലോസ് ആഞ്ചലസിലെ ആ ചികിത്സ mamthaയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ലോസ് ആഞ്ചലസിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. ആരെയും അറിയില്ല. ആ സാഹചര്യവും സ്ഥലവും നമുക്ക് പരിചിതമേയല്ല. ശാരീരികമായി ഞാൻ ഏറെ ക്ഷീണിതയായിരുന്നു. 10 മിനിറ്റ് പോലും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലുമായിരുന്നു. സ്വയം എടുത്ത തീരുമാനമായിരുന്നു ഒറ്റയ്ക്ക് അവിടെ ചികിത്സയ്ക്ക് പോകണമെന്ന്. എന്തെങ്കിലും സംഭവിച്ചാൽ അതെന്റെ കുറ്റം കൊണ്ടാണെന്നും അച്ഛനും അമ്മയും ഇതിലിടപെടരുതെന്നുണ്ടായിരുന്നെന്നും താരം പറയുന്നു. രോഗം എന്നെ വേട്ടയാടുന്നത് അവർ കാണാൻ ആഗ്രഹിച്ചിരുന്നില്ല. 3-4 മാസം കഴിഞ്ഞപ്പോഴേക്കും നല്ല മാറ്റം വന്നു ശരീരത്തിന്. ആദ്യത്തെ ഡോസ് എടുത്തപ്പോഴേ അത് ഫീൽ ചെയ്തു. സത്യത്തിൽ ഇതൊരു പരീക്ഷണമായിരുന്നു. മരുന്നിന്റെ ഗവേഷണത്തിന്റെ ഭാഗമായി എന്റെ ശരീരം അവർക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. അവിടുത്തെ ക്ലിനിക്കിൽ ട്രയലിന്റെ സബ്ജക്ട് അല്ലെങ്കിൽ ഒരു ഗിനി പന്നിയെപ്പോലെയാണെന്ന് പറയാം. 22 പേരുണ്ടായിരുന്നു പരീക്ഷണത്തിന്. അതിൽ ആ രാജ്യത്തിന് പുറത്തുനിന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ പ്രായം കുറവ് എനിക്കായിരുന്നു. ഈ യുദ്ധം ഞാൻ ജയിക്കും, ജയിക്കാതെ രക്ഷയില്ല. ഈ മരുന്ന് എല്ലാ പരീക്ഷണങ്ങൾക്കും ശേഷം ഭാവിയിൽ ഒരുപാട് പേരിൽ എത്തുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഈ മരുന്ന് എല്ലാവരിലും എത്തിക്കാൻ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നുണ്ടെന്നും പ്രസംഗിക്കാറുണ്ടെന്നും mamtha പറയുന്നു. എത്ര മാരകമായ വേദനയാണ് ഈ സുന്ദരി അനുഭവിച്ചത്, അനുഭവിക്കുന്നത്. ദൈവം എല്ലാ അനുഗ്രഹങ്ങളും താങ്കൾക്ക് നൽകട്ടെ എന്നാശംസിച്ച് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.